അത് ചില സമയം കറിയൊക്കെ ഇല്ലെങ്കിലും ഉണ്ടാക്കും. അത് കുട്ടികൾക്ക് അതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നാണ് വേണ്ട സ്കെയിൽ വെറുതെയാണ് ആവശ്യപ്പെടുന്നത്. ബിച്ചിനോട് പറയാ ഇതൊക്കെ അങ്ങനെ വൃത്തികേടാക്കരുതെന്ന്. മജ.
Clean.
Good morning all and welcome back to Malabar Monchathi YouTube channel. അപ്പോൾ ഇന്ന് രാവിലെ അനുസരിച്ച് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത് കുട്ടീനെ സ്കൂൾ കഴിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഇന്ന് ഉച്ച വരല്ലോ കേട്ടോ സ്കൂള്. അപ്പോൾ അവർക്ക് ടിഫിൻ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞാൻ എന്താ രാവിലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, ഇല്ലെങ്കിൽ രാത്രി തന്നെ പ്രിപ്പറേഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ആംലെറ്റ് വിത്ത് പൊട്ടാറ്റോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് ഭയങ്കര ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുന്നത് കാണിക്കാം. ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടി ഇത് പൊട്ടാറ്റോ ആണ് കേട്ടോ. അപ്പോൾ 3 പൊട്ടാറ്റോ ആണ് എടുത്തിട്ടുള്ളത്. ഒന്ന് പൊട്ടാറ്റോ ഒന്ന് കട്ട് ചെയ്യട്ടെ. ഇത് കുട്ടിയുടെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അവർ സ്കൂളിൽ പോകാൻ രാവിലെ ഒന്നും മടി ഉണ്ടാവില്ല. ആ ടൈമിലൊക്കെ ഞാൻ potato different type of dishes ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കുന്ന ഈ ഒരു പൊട്ടാറ്റോ വിത്ത് ഓംലെറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നാളെ ചോറ് വിത്ത് പൊട്ടാറ്റോ ഫ്രൈ, അത് ചില സമയം കറിയൊക്കെ ഇല്ലെങ്കിലും ഉണ്ടാക്കും. അത് കുട്ടികൾക്ക് അതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ എടുത്തിട്ടുള്ളത് ഇതാ 5 എഗ് കേട്ടോ. 5 എഗ് രണ്ടാൾക്ക് എടുക്കുന്നുണ്ട്. ഓക്കെ അമ്മ, അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്ന രീതി കാണാം. അവിടെ കുറച്ച് ഓയിൽ ഓൾറെഡി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് പൊട്ടാറ്റോ ഇട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടാറ്റോ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ 3 പൊട്ടാറ്റോ മാത്രം ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് പിച്ചി കൊടുക്കാം. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കുരുമുളകിൻ്റെ ടേസ്റ്റ്. മക്കൾക്ക് നല്ല എല്ലാവരും ഇഷ്ടപ്പെടും കേട്ടോ. അതായത് നമ്മൾ പൊടിപ്പപ്പൽ വാങ്ങുന്ന പകരം ഇങ്ങനെ പിക്കുന്നതാണ് നല്ലത്. സാൾട്ടും ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ആൾക്കാരാരല്ലേ നമ്മളെ കുട്ടികൾക്ക് നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ എനിക്ക് എൻ്റെ ഉമ്മാക്കുന്ന ഫുഡ് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് എനിക്ക് കഴിക്കാനൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഉമ്മാനെ ബൂസ്റ്റ് ചെയ്യും, ഉമ്മ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുമോ ഉണ്ടാക്കുമോ പറഞ്ഞിട്ട്. പ്രത്യേകിച്ച് രാവിലത്തെ ഫുഡൊക്കെ ഞാനാണ് വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്നത്. സ്കൂളിൽ ഉണ്ടെങ്കിലെല്ലാം ഉമ്മ എണീച്ച് പ്രിപ്പയർ ചെയ്യും. പിന്നെ ബാക്കിയുള്ള ടൈമിലെല്ലാം ഉമ്മാണ് ഉച്ചക്ക് അങ്ങനെയൊക്കെ ചില സമയം ഉമ്മ ഉണ്ടാക്കും, ചില സമയം ഞാൻ ഉണ്ടാക്കും. അങ്ങനെ എന്തെങ്കിലും ഉമ്മ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ ഉമ്മ ഉണ്ടാക്കും, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ ഞാൻ ഉണ്ടാക്കും. അങ്ങനെയാണ് നമ്മളെ വീട്ടിൽ നടക്കുന്നത്. പക്ഷേ കൈ സഹായമാണ്, ആരെങ്കിലും നമ്മൾ കൂടെ ഇരുന്നിട്ട് കുക്കിങ്ങൊക്കെ ഹെൽപ്പ് ചെയ്യുമ്പോൾ. ഞാനപ്പോൾ ഒരാൾ വീടൊക്കെ വൃത്തി ചെയ്യുമ്പോൾ മറ്റൊരാൾ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വർക്കായിട്ട് രാവിലെ തന്നെ നമ്മളെ വർക്കൊക്കെ തീരും. പിന്നൊക്കെ നമ്മൾ ഫ്രീ ആയിരിക്കും കേട്ടോ. അതാണ് നമ്മളെ വീട്ടിലത്തെ പരിപാടി. അപ്പോൾ ഞാൻ സംസാരിച്ച് സംസാരിച്ച് കൊണ്ട് നമ്മൾ ഇവിടെ ക്ലിയർ കാണുന്നുണ്ടല്ലേ? ഓക്കെ, ഇത് നമ്മൾ കുറച്ച് ഈ പൊട്ടാറ്റോ ഉണ്ടല്ലോ, കുറച്ച് ഒരു ഫ്രൈ പോലെ രീതിയിൽ കിട്ടണം. അപ്പോൾ ഇതൊരു ടേസ്റ്റ് വരില്ല കേട്ടോ. കേട്ടോ, മഞ്ഞപ്പൊടി ഒന്നും ഇടുന്നില്ല കേട്ടോ ഞാൻ. എടുത്തിട്ട് അവർ ഉറങ്ങിയിട്ടാണ് കേട്ടോ. ഇന്ന് ഉച്ച വരെ ഓൾറെഡി പറഞ്ഞതല്ലേ സ്കൂൾ.
ഇഷു എനിക്ക്, ഇഷു എനിക്ക് അതാ എഗ് ദുബായ് ചണ്ടേ. Yes, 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 good boy.
അല്ലേ, അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഒരാൾ പെട്ടെന്ന് എണീച്ചു, മറ്റൊരാൾക്ക് അതൊന്നും വേണമെന്നില്ല, അവനക്കറിയാം അവനക്ക് കിട്ടുമെന്നുള്ളത്. അത് ഇവൻ അങ്ങനല്ല, ഇവന് നമ്മൾ അവന് ഇങ്ങനെ ചെയ്താലേ കൊടുക്കുള്ളൂ അങ്ങനെയുള്ളൊരു വിചാരമാണ്. വലുതായില്ലേ. ചെറിയ മോൻ അങ്ങനല്ല, അവനക്കതൊരു കേറല്ല. എത്ര പറഞ്ഞാലും അത്തര ഇത്തര എന്ന് പറഞ്ഞാലും അവനതാണ് അവൻ നേടിയെടുക്കും. അത് അവനക്ക് ഉറപ്പായിട്ടറിയാം. അവൻ ആർ തന്നില്ലെങ്കിൽ ഞാൻ എടുക്കും എന്നുള്ളത് ഉറപ്പായിട്ട് അവനക്കറിയാം. അതുകൊണ്ട് അവൻ മൈൻഡാക്കാതെ എനിക്കില്ല. ഇവൻ പാവം പെട്ടെന്ന് എണീച്ചു. എന്താ പറയുക, അനിയൻ എന്തെങ്കിലും വന്നാൽ കൊടുത്തില്ലെങ്കിലോ എന്ന് പേടിച്ചിട്ട്. ഇത് ഓൾമോസ്റ്റ് ആയിട്ടാ. അപ്പം ഇതൊന്ന് അടിമറിച്ച് കൊടുക്കണം. ഇത് നമ്മൾ ഇങ്ങനെ അടിമ ഷോ my God പറഞ്ഞു പോയി. Oh my God, oh my God, thank you. എൻ്റെ അവസ്ഥ, കുക്കിങ്ങിൻ്റെ അവസ്ഥ ഇതാണ്. ഓ, കാണില്ല കേട്ടോ കുക്കിങ്ങിൻ്റെ അവസ്ഥ. എന്തായാലും എത്ര ഗ്യാസ് ചെയ്തിട്ടും പോകാതെ സാരമില്ല. എങ്ങനായാലും കഴിച്ചാൽ മതിയല്ലേ, ഷേപ്പ് വേണമെന്നില്ല.
അങ്ങനെ മുട്ട ഷേപ്പ് ഇല്ലെങ്കിലും, ഉണ്ടാക്കിയത് ഷേപ്പ് ഇല്ലെങ്കിലും കഴിച്ചാൽ മതി, ടേസ്റ്റ് ഉണ്ടായാൽ മതി. ഫൈനലി നമ്മൾ തോട്ട് കൊടുത്തപ്പോൾ തോട്ട് കൊടുക്കുന്നില്ല എന്നുള്ള വിചാരം കൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. അപ്പം ഇതാണല്ലോ ലൈഫ്. നമ്മൾ എന്ത് കാര്യങ്ങളും ട്രൈ ചെയ്യും. ട്രൈ ചെയ്തിട്ട് അത് ശരിയായില്ലെങ്കിൽ അതിലൂടെ തന്നെ നമ്മൾ സാറ്റിസ്ഫാക്ഷൻ, അതായത് നമ്മളതിൽ കൂടെ തന്നെ ഹാപ്പി ആവണം. അതാണ് ലൈഫ്. ഈ എഗ്ഗിന്റെ കാര്യത്തിൽ മാത്രമല്ല, ചില ജീവിതത്തിലും ചിലതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ചിലതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാതെ ഇരിക്കണം. ചില കാര്യങ്ങൾ നമുക്ക് നമ്മളെ കുഞ്ഞുങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാവുന്ന കാര്യങ്ങൾ, നമ്മളെ കുഞ്ഞുങ്ങളെ ഭാവിക്ക് പ്രോബ്ലം ആവുന്ന കാര്യങ്ങളാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാതിരിക്കുന്നത് നല്ലതാണ്. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ വീട്ടിലെ സാധനങ്ങൾക്ക് അത് അങ്ങനെയുള്ള ചെറിയ ചെറിയ ഫിനാൻഷ്യൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താണ് ജീവിക്കേണ്ടത്, ഫിനാൻഷ്യൽ കാര്യം വരുമ്പോൾ. ഓക്കെ, പിന്നെ നമ്മളെ മുട്ട റെഡി. ഇപ്പോൾ രണ്ടാൾ ഇതാണ് ഇടുന്നത്. അവിടെ ബാക്കി കുറച്ച് ഞാനും ഉമ്മ കഴിക്കാണ്. പിന്നെ റെഡി ആയിക്കാണ്. നമ്മളെ ഇഷു ഒരു ഗുഡ് ബോയ് ആണ്. വാഷാക്ക് വാഷാക്ക്. അപ്പോൾ ഓന്റെ പേസ്റ്റാണ്. അപ്പോൾ ഇവരൊന്ന് കുറച്ചൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് പിടിക്കും. അങ്ങനെ നോക്കുമ്പോൾ നീ അതവിടെ ഫുഡ് കഴിക്കും. ബാക്കി ക്ലോസ് ചെയ്യാൻ ഉമ്മച്ചി തന്നെ വേണം. ഫുഡ് കഴിക്കട്ടെ. മൊയ്ജനിക്ക് മൊയ്ജ മൊയ്ജനിക്ക് എന്താ പില്ലൊക്കെ വിറ്റിട്ട് മോളിൽ ഉറങ്ങുന്ന സ്ത്രീ നോക്കോ. എനിക്ക് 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 ഗുഡു മിഗു മിഗു ഏ മിഗു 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 ഉമ്മച്ചിന്റെ വിഗ് എനിക്ക്. അപ്പോ ഒറടി കിട്ടി, എനിക്ക് ഒറടി കിട്ടി. റൗഡിയാണ്, റൗഡിസം കാണിക്കുന്നു. ബാലമുത്തു ബാ ബാ തക്കുടുവോ ഓ ഉമ്മച്ചിന്റെ തക്കുടുവാ, ഉമ്മച്ചിന്റെ തക്കുടുവാ, ഉമ്മച്ചിന്റെ ചക്കുടുവാ, ഉമ്മച്ചിന്റെ ചിങ്കിടുവാ. ഇനി ചിരിപ്പിച്ചിട്ടുണ്ട് എണിപ്പിക്കണം പോള് പോലെ എനിക്ക് ബബ്ബോ ബബ്ബോ എനിക്ക് എനിക്ക് മുഖം വലിക്കല്ലേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് റെഡിയാക്കി.
ഒന്ന് കൂടാതാക്കണോ?
കൂള് രജന്റെ കാര്യം സംസാരിക്കരുത്, കൂള് പോകുന്ന കാര്യം മാത്രം സംസാരിക്കും. അപ്പോൾ കുട്ടികളെ റെഡിയാക്കിയോ ഉമ്മ? അതൊരു വലിയ ടാസ്ക്കാണ് കേട്ടോ, കുട്ടികളെ റെഡിയാക്കുക എന്നുള്ളത്. കാരണം not easy. ഇത് ഷൂ പുറത്തുണ്ട്, ഷൂ ഇഷുന്റെ ഷൂ പുറത്ത്. ആ, ഇപ്പം ബാഗ് ഇട. പിന്നെ കൂൾ ലീവാക്കുന്ന ടൈം കൂൾ ലീവാക്കട്ടാ. എന്റെ കൂളു.
പിന്നെ ഞാൻ പറഞ്ഞു, നീ അല്ലേ പറഞ്ഞു കൂളുന്നു.
മറ്റേ ആ പാട്ട് വേണ്ട.
പിന്നെ ഏത് ബോട്ടിലാണ് വേണ്ടത്?
പുതിയ പാട്ട്.
ആ, പുതിയത് ബോട്ടിൽ വാങ്ങിത്തരട്ടാ. ഇല്ലെങ്കിൽ കഴുത്തിക്കിടണം. നീ കഴുത്തിക്കിടാൻ റെഡി അല്ലല്ലോ. കണ്ടില്ല, വെറുതെ വന്നൊന്ന് ചോദിക്കാണ് പുതിയത് ബോട്ടിൽ. അത് ഇതിപ്പോൾ ഇവിടെ ബസ് സ്റ്റാൻഡ് വരെ ഞാൻ ആക്കി വരണം. പോയി ഇഷു, ഷൂ ഇട്ടാ റെഡി, ഗെറ്റ് റെഡി. അപ്പോൾ ഞാനൊന്ന് ഇവരാക്കിയിട്ട് വരാം. ഉണ്ടോന്ന് അവർ നോക്കാണ്. ഇവർക്ക് പോയാൽ എന്താ പ്രശ്നം? പോന്നു. ഏ മെല്ലെ, ഏ മെല്ലെ. പോസ്കേലടാ. ഞാൻ കഴുകിയ സ്കൂട്ടിന്റെ അവസ്ഥ നോക്കട്ടെ. സ്കൂട്ടി എങ്ങനെ അയക്കണമെന്ന് കഴുകിയത്. ഓ, സൂപ്പർ അയക്കണല്ലേ. ധൂളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വീണ്ടും ധൂൾ വന്ന് നോക്കൂ. ഇന്നലെ കഴുകിയ സംഭവം ഇന്ന് ധൂളായി. റോഡ് സൈഡല്ലേ, അതാണ്. ഒരാൾ കാത്തിരിക്കുന്നുണ്ട് അവിടെ, കാത്തിരിക്കുന്നു. പോ പോ പോ, ഞാൻ വരും, പോ. ഇഷു മൊയ്ജിക്കോ സ്കേൽ വാങ്ങ പോ. സ്കേൽ വേണേ? വെറുതെ സ്കേൽ എന്തിനാ നിനക്ക് ആവശ്യമില്ലാത്ത സ്കേൽ? സ്കേൽ വാങ്ങാൻ വേണ്ടി പറയുന്നതാണ്. വേണ്ട സ്കേൽ, വെറുതെയാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഷോപ്പ് പോവാം, ഷോപ്പ് നോക്കാം. സ്കേൽ എന്താ ഒരു സ്കേൽ തരാമോ? പിന്നെ സ്നാക്സ് കേക്ക് മതിയാ? ആ, രണ്ട് കേക്ക് തരണം. ഇതാ സ്കേൽ നിനക്ക്. ആ, ബാക്കിൽ വെച്ചേക്കില്ല. കേക്ക് വെച്ചാ ഒരു കേക്ക് വെച്ചട്ടാ. ബാഗിൽ തന്നെ വെച്ചോ. ബാഗ് ഇതാ. ഓ, അത് കാണിക്കണം നമുക്ക്. ആ, ബാഗിൽ വെക്കട്ടെ. ആ, വേണ്ട. എന്തായി? ടൈമില്ല, ഓമണിക്കാണ്. ഏ, കീസർ വയ്ക്കണം. നിന്റെത് എവിടെ ഉണ്ടോ? ആ, കീസർ വയ്ക്കണ്ട, കീസർ പൊടി പൊടിയാവും. പിന്നെ ഒരു പാക്കറ്റ് പാലാവാ. പാലും ചായക്ക് എന്താ കൊണ്ടുപോവാ? സമോസ ഉണ്ട്, ചൂട് ചൂട്. നല്ല എണ്ണ കത്തി. നാല് സമോസ തരാമോ?
ഞാൻ ശരി
ഇത് മണ്ണിൽ കളിക്കരുത്. ഇത് ഷൂ മണ്ണാവും. അത് ഇഷുവിന്റെ ഷൂ ഇന്ന് വൃത്തിക്കേടായി. മൊയ്സിന്റെ ഷൂ ക്ലീൻ ഉണ്ട്. ഇഷുവിന്റെ ഷൂ വൃത്തിക്കേടായി മണ്ണിൽ നിന്നിട്ട്. മൊയ്സിന്റെ ക്ലീൻ നോക്ക്. ഷൂ മൊയ്സ് ക്ലീൻ ആക്കി പിച്ചു അല്ലേ ഉമ്മച്ചിനോട് എന്റെ ഷൂ ഒക്കെ ക്ലീൻ ആക്കി താന്ന് പറഞ്ഞു അല്ലേ മൊയ്ജ്? മൊയ്ജ് ഉമ്മച്ചിനോട് ദേഷ്യമുണ്ടാ? മൊയ്ജ് ഉമ്മച്ചിനോട് ദേഷ്യമുണ്ടോ മൊയ്ജാ? അതെ മൊയ്ജ് കാണിക്കുന്നു. ഇഷു അങ്ങനെ ആക്കണ. ഇപ്പം ക്ലീനായി. മൊയ്ജ് ഉമ്മച്ചിനോട് ദേഷ്യമുണ്ട്? മൊയ്ജ ബിച്ചിനോട് പറയാ ഇതൊക്കെ അങ്ങനെ വൃത്തികേടാക്കരുതെന്ന് മൊയ്ജ. ആ, ഇപ്പം ക്ലീനായി. ആര് നോക്കുന്നേ? അവൻ ആര് നോക്കരുതെന്ന് പറഞ്ഞു. നീ പുതിയ പിള്ളല്ലോ, നീ ഒരു സാധാരണ ഒരു മനുഷ്യനാണ്, സാധാരണ ഒരു വ്യക്തിയാണ്, സാധാരണ ഒരു ഇഷ്യൂ ആണ് അല്ല മൊയ്ജ്? മൊയ്ജ് നോക്ക്, ആരും നോക്കിയാലെന്താ നോക്കിയില്ലെങ്കിൽ എന്താ, അവൻ മൈൻഡാക്കൂല ആരും. അവനായി അവന്റെ ലൈഫായി, അവന്റെ തിന്നുന്നതും അവന്റെ സ്കൂളും.
നോക്കണേ.
ഏ?
പിന്നെ എല്ലാവരും നോക്കണേ.
നിന്നെ നോക്കാൻ അവർക്ക് കണ്ണുണ്ടോ? അതൊക്കെ നോക്കും. ഇപ്പൊ മൊയ്സിനെ നോക്കുന്നില്ലേ? നീ ഭയങ്കര സുന്ദരനല്ലേ? സുന്ദരനായത് കൊണ്ടെല്ലാം നോക്കും. പിന്നെന്തിനാ സുന്ദരനായത്? അപ്പം നിനക്ക് സൗന്ദര്യം വേണ്ട? സൗന്ദര്യം വേണ്ടേ? ആ, സൗന്ദര്യം ഉള്ളത് കൊണ്ടാണ് നോക്കുന്നത്. അപ്പൊ വേറൊന്നിനല്ല കേട്ടോ. അപ്പൊ ഹാപ്പി ആവണം, ഓ എന്നെ നോക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. എന്ത് ഇങ്ങനെ വേസ്റ്റാ? ആര് തിന്നതെന്ന് എനിക്കറിയില്ല. ഷോപ്പിൽ വന്ന കുട്ടികൾ പൈസ വാങ്ങി തിന്നു. ഓ, വേസ്റ്റ് കിടാൻ പറയണം കേട്ടാ. കുട്ടികളോട് പറയണം ഇങ്ങനെ ഇങ്ങനെയല്ല വേസ്റ്റ് കിടരുത്, തിന്നതൊക്കെ വേസ്റ്റ് കിടണം കേട്ടാ. നല്ല ഗുഡ് ബോയ് അല്ലേ നീ? നീ ഗുഡ് ബോയ് അല്ലേ? അപ്പം എനിക്കൊരു ഉമ്മത്ത ഉമ്മത്ത്. ആ, ചിരിക്കി, ഒരു ചിരി ചിരിക്കി, സ്മൈലാക്ക് സ്മൈലാക്ക്. അത് ബസ് വന്നു, നമ്മളെ കുഞ്ഞിന്റെ ബസ്. ബസ് വന്നേ, ബസ് വന്നു. കേരട്ട ബസ്. മുത്ത് ഹബീബി കേറ് മൊയ്ജ് കേറ്. ಇವತ್ತೇನು ಮಧ್ಯಾಹ್ನ ತನಕ? ಇದು ಎಂತ ಆಯ್ತಾ? ಪಾಲು ಸಮೋಸ.
അപ്പം കേട്ടോ ഞാൻ പാലും ഇത് കൊണ്ടുവന്നു. അപ്പം എൻ്റെ അനിയനെ ചോദിക്കുമ്പോൾ, നീ എത്ര മണിക്ക് എണീക്കുന്നത്? അപ്പം എൻ്റെ ഉമ്മ പറയും, ഞാൻ രാവിലെ 5 മണിക്ക് എണീക്കുന്നു. അവനെ തന്നെ വിശ്വസിച്ചിട്ട് അവൾ വന്നാൽ മാത്രം രാവിലെ 5 മണിക്ക് എണീക്കും. കാണുന്നില്ല, ഉമ്മ എണിച്ചിട്ടില്ല. ഉമ്മ ഉറങ്ങിയിട്ട് തന്നെ. ഓ my God. ഞാനിവിടെ സ്കൂൾ കഴിച്ചിട്ട് എല്ലാവരും വിചാരിക്കുന്ന അങ്ങനെയാണ്, രാവിലെ എണീച്ചിട്ട് ഉമ്മ ലയിക്കുന്നത് കുമ്പക്കരണം ഉറങ്ങുന്നു. ഉമ്മ എണില്ലേ 10 ഗಂಟೆ. ഇതാ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. പിന്നെ അനിയനോട് പറയാം, ഞാൻ രാവിലെ 6 മണിക്ക് എണീച്ചിട്ട് ഫുള്ള് വീടൊക്കെ ഫുഡ് കുക്കിങ്ങൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ നിൽക്കുന്നതാണെന്ന്. അനിയൻക്കറിയില്ലല്ലോ പാവ. അനിയൻ സത്യം വിചാരിക്കുക, അവരൊക്കെ എനിക്ക് ചീത്ത പറയുന്നത്, നീ എന്തടി 10 മണിക്ക് എണീക്കുന്നതെന്ന്. പിന്നെ സ്കൂൾക്ക് ഞാനല്ല അയക്കുന്നത്. എല്ലാം കേട്ടിട്ട് ഞാനൊന്നും പ്രതികരിക്കുന്നില്ല, കേട്ട് നിൽക്കും. എനിക്കും റബ്ബിനറിഞ്ഞാൽ മതി കാര്യം എന്താണെന്നുള്ളതെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഡെയിലി ഞാൻ വീഡിയോ ചെയ്യും, ആ വീഡിയോയിൽ കണ്ടാൽ മതി ഉമ്മ ഇപ്പം എണീക്കുന്നേ, ഞാൻ ഇപ്പം എണീക്കുന്നേ, ആ ഇവലൊരു വീഡിയോ എന്ന് പറയും. കാരണം ഇപ്പോൾ ഒരു കാര്യം സംസാരിക്കണമെങ്കിൽ ക്യാമറ ഓണൊക്കെ സംസാരിക്കുക, ഇല്ലെങ്കിൽ നമ്മൾ സംസാരിച്ചു തന്നെ ഇല്ല എന്ന് പറയും. ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, നീ വെറുതെ പറയാണെന്ന്. ഞാനും ടയേർഡായി. അപ്പം മൊബൈൽ ചാർജും കഴിഞ്ഞു, ഒന്ന് ചാർജ് വയ്ക്കട്ടെ. അപ്പം നമുക്ക് നെക്സ്റ്റ് പരിപാടിയൊക്കെ ഉണ്ട്, കുഞ്ഞു കുഞ്ഞു പരിപാടിയാണ്. ഇനി എവിടേക്ക് പോകാനില്ല കേട്ടോ, കാരണം ഉച്ചക്ക് കുട്ടികൾ 1 മണിക്ക് വരല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഫുള്ള് വീട് വൃത്തിയാക്കണം. കാരണം കണ്ടില്ലേ, കുട്ടികൾ ഉണ്ടായ വീടിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. രാവിലെ എണീച്ചിട്ട് ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് എല്ലാം വൃത്തിക്കേടാണ്. അവർ സ്കൂളിൽ ഒന്ന് അയക്കുമ്പോൾ തന്നെ ഫുള്ള് വീട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഗജ്ജറ് ഗജ്ജറുണ്ടാകും. കണ്ടില്ലേ, അവിടെ തുണിയും ഇതും ബെഡ് ഇതൊക്കെ സെറ്റാക്കണം. സെറ്റാക്കണമെങ്കിൽ ഒരു 1 hour 2 hour വേണം. ഇല്ലെങ്കിൽ രാവിലെ എണീച്ചിട്ട് ഞാൻ സെറ്റാക്കുന്നതാണ്. ഇന്നെന്താണെന്ന് വെച്ചാൽ മൊയ്സ് തന്നെ എന്നെ ഒരുപാട് കളിപ്പിച്ചു, അങ്ങോട്ട് ഓടാ ഇങ്ങോട്ട് ഓടാ. എന്താ സ്കൂളിൽ നിന്ന് മണ്ടായത് കൊണ്ട് സ്കൂൾ പോകാൻ മടിയാണ്. മീൻസ് ഇന്ന് സ്കൂളുള്ളത് കൊണ്ട് രാവിലെ ആയത് കൊണ്ട് സ്കൂൾ പോകാൻ മടിയാണ്. അപ്പോൾ നമുക്ക് കാണാം.